ഈ വലിയ ചെടിച്ചട്ടിയിൽ ഞാൻ ആമ്പൽ വളർത്തുന്നതിൻ്റെ കൂടെ ഗപ്പികളുമുണ്ട്. കണ്ടില്ലേ, ഗപ്പികളെ കണ്ടില്ലേ? അപ്പോൾ ഒക്കെ നല്ല ഇലകളെല്ലാം കണ്ടിരുന്നത്. ഇപ്പം നോക്കുമ്പോൾ കുറേ ഇലകൾക്ക് കേട്. ഇന്നലെ വരെ ഈ കേടുകൾ കണ്ടിരുന്നില്ല. ഇത് കണ്ടോ, ഈ ഇലയും കണ്ടില്ലേ, പകുതി തിന്നുപോയ പോലെ. മറ്റേതെല്ലാം നല്ല ഇലകളാണ് ഉണ്ടായിരുന്നത്. ഇതെങ്ങനെ പോയി? ഗപ്പികൾ ഇല തിന്നാൻ തുടങ്ങിയോ? ഇതുവരെ ആമ്പലിൻ്റെ ഇല ഗപ്പി തിന്നായിട്ട് എനിക്ക് തോന്നിയിരുന്നില്ല. ഇതിൽ പറയുമ്പോൾ വേറെ ഹൈഡ്രിലയുണ്ട്, താഴെ കാണുന്നില്ലേ, വാട്ടർ പ്ലാന്റ് ആണത്. അപ്പോൾ ഗപ്പികളിനി ആമ്പലിൻ്റെ ഇല തിന്നോ? മുമ്പ് റെഡ് തിലാപ്പിയ വളർത്തുന്ന ടാർപോളിൻ ടാങ്കിൽ ഞാൻ ആമ്പൽ വളർത്താൻ നോക്കിയതാണ്. അന്നത് വിജയിച്ചില്ല. കാരണം ആമ്പിൻ്റെ തണ്ടുകൾ മുഴുവൻ റെഡ് തിലാപ്പിയ വെട്ടിയിട്ട് നാശാക്കി, ആമ്പലൊക്കെ നശിച്ചു പോയി. അത് പക്ഷേ റെഡ് തിലാപ്പിയ വലിയ ഏകദേശം 10-25 സെൻറ്റിമീറ്റർ വലുപ്പമുള്ള മീനുകളായിരുന്നു. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ വളരെ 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 ചെറിയ ഗപ്പികളാണ്, കണ്ടില്ലേ?